പടിഞ്ഞാറങ്ങാടി പറക്കുളത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. പുലർച്ചെ നാലേ മുക്കാലോടെ പ്രദേശത്തെ ചുമട്ടുതൊഴിലാളിയാണ് പുലിക്ക് സമാനമായ ജീവി ഓടിമറയുന്നത് കാണുന്നത്. ശനിയാഴ്ച പുലർച്ചെ നാലേ മുക്കാലോടെ പറക്കുളം അരീക്കാട് റോഡിലാണ് പുലിക്ക് സമാനമായ ജീവിയെ ചുമട്ടുതൊഴിലാളിയായ സുനിൽ കാണുന്നത്. കാലത്ത് വീട്ടിൽ നിന്നും പടിഞ്ഞാറങ്ങാടി സെന്ററിലേക്ക് നടന്നു വരുന്നതിനിടെയാണ് സുനിൽ പുലിയെ കാണുന്നത്.
രാവിലെ ജോലിക്ക് വരുമ്പോൾ പിന്നെ സാധാരണ മുന്നേ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു എന്ത് സാധനത്തിനെ അവിടെ കാണാനുണ്ടെന്ന്. ഇന്ന് ഞാൻ ജോലിക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് കണ്ടു.
പ്രദേശത്ത് പാതിവഴിയിൽ നിർമ്മാണം നിലച്ച ആൾതാമസമില്ലാത്ത വീടിന്റെ മുൻഭാഗത്തായി ശബ്ദം കേട്ടതോടെ സുനിൽ കൈവശമുണ്ടായിരുന്ന ടോർച്ച് തെളിച്ച് നോക്കുകയായിരുന്നു. വെളിച്ചം കണ്ടതോടെ പുലിക്ക് സമാനമായ ജീവി ഓടിപ്പോവുകയായിരുന്നു. കാഴ്ച കണ്ട് ഭയന്ന സുനിൽ പടിഞ്ഞാറങ്ങാടി സെന്ററിലേക്ക് ഓടുകയും സഹപ്രവർത്തകരെ വിവരമറിയിക്കുകയുമായിരുന്നു. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃത്താല പോലീസ് പുലർച്ചെ ആറു മണിയോടെ ആളൊഴിഞ്ഞ വീട്ടിലും പരിസരത്തും പരിശോധന നടത്തി. എന്നാൽ പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകളൊന്നും സ്ഥലത്തുനിന്നും കണ്ടെത്താനായില്ല. അതേസമയം കണ്ടത് പുലിയെ തന്നെയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് പടിഞ്ഞാറങ്ങാടിയിലെ സി ഐ ടി യു തൊഴിലാളിയായ സുനിൽ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് തന്നെ പുലിക്ക് സമാനമായ ജീവിയെ മറ്റു രണ്ട് നാട്ടുകാരും കണ്ടിരുന്നു. ഇതോടെ നാട്ടുകാരിൽ പുലിപ്പേടിയും ശക്തമായി.
അഞ്ചേകാലൊക്കെ അതിൻ്റെ തോന്നുന്നുണ്ട്. ആ ടൈമിലുണ്ട് ഇയാൾ ആകെ കിതച്ചിട്ട് ഓടി വരുന്നു. അങ്ങനെ എന്തെന്ത് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ഒരു സാധനം പുലീനെ കണ്ട് ഞാൻ അവിടുന്ന് ആകെ പേടിച്ച് ഞാൻ ആ കറക്റ്റ് പുലി തന്നെയാണ് ആ വീടിൻ്റെ മുന്നിൽ നിന്നുണ്ട് ചാടി എന്നാ പറഞ്ഞ മൂപ്പര്. അങ്ങനെ പേടിച്ചിട്ട് അവിടെ വന്നത്.
അങ്ങനെ പിന്നെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. ഫോറസ്റ്റിനെ S I Thrithala S I വരികയും ചെയ്ത് ആ സ്ഥലം കാണുകയൊക്കെ ചെയ്തു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. കാരണം ഇവരെ വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പം ഞാൻ ബൈക്കിൽ ഒരാൾ നടന്നിട്ടാണ് വരാറ്. അപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, പിന്നെ ആൾ താമസമില്ലാത്തൊരു വീടും കാര്യങ്ങളൊക്കെയാണ് അവിടെ. ബാക്ക് സൈഡിലൊക്കെ നല്ല പൊന്തയാണ്. അവിടെ വന്ന് പറഞ്ഞു, എടാ ഞാൻ വരുന്ന വഴിക്ക് ടോർച്ച് അടിച്ച് നോക്കിയേക്ക് കണ്ട്. അപ്പോൾ ടോർച്ച് അടിച്ച പാട് നേരെ അടിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് സൗണ്ട് ഉണ്ടാക്കി പോയിന്നാ പറഞ്ഞു. ആള് ശരിക്കും കണ്ടിട്ട് നല്ല ടെൻഷനോട് കൂടി വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഉണ്ടായത്. എന്നിട്ട് പിന്നെ സ്റ്റേഷനിലേക്ക് അറിയിച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇതായിട്ടുണ്ടായിരുന്നു.
ഫോറസ്റ്റിൽ നിന്നും ആൾക്കാർ വന്നിരുന്നു.
ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർ. പക്ഷെ ഇപ്പൊ എന്തൊരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികളുണ്ട്, അതേപോലെ ആട് പശു അങ്ങനത്തെ ഒരുപാടുള്ള ആളുകളാണ്, പിന്നെ നാട്ടുമ്പുറമാണ്. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. കാരണം വെച്ചാൽ രാത്രി പുറത്തിറങ്ങാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ രാവിലെ പണിക്ക് വരുന്നതാണ്, അതുപോലെ വൈകിട്ട് തന്നെയാണ് പണി മാറ്റി പോക്കൊക്കെ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഒരു ചെറിയ ടെൻഷനും പേടിയൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ആള് രാവിലെ അതേപോലെ തന്നെ പേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.